ശാപമോക്ഷം കിട്ടാതെ രാജഗിരി വളവ്. ടാറിംഗ് ഇളകി റോഡ് തകർന്ന് അവസാനിപ്പിക്കാൻ രാജഗിരി വളവിൽ ഇന്റർലോക്ക് പതിച്ചതും തകർന്നു തുടങ്ങി. പതിനഞ്ച് ദിവസത്തോളം റോഡ് പൂർണ്ണമായി അടച്ചിട്ട് ഇന്റർലോക്ക് പതിച്ച ശേഷം ഗതാഗതത്തിന് തുറന്നുകൊടുത്ത് ഒരാഴ്ച തികയും മുമ്പാണ് ഇന്റർലോക്ക് തന്നെ ഇളകി തുടങ്ങിയത്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന രാജഗിരി ജോസ്ഗിരി റോഡിലെ രാജഗിരി വളവിൽ റോഡ് തകരുന്നത് അവസാനിപ്പിക്കാനുള്ള അധികൃതരുടെ അവസാനത്തെ മാർഗവും പാളുന്നു. ടാറിംഗ് ഇളകിപ്പോകുന്നത് പതിവായതോടെ റീടാറിംഗ് ഒഴിവാക്കി ഇന്റർലോക്ക് പതിച്ചതും ഫലവത്തായില്ല. ഇന്റർലോക്കുകൾ ഇളകാതിരിക്കാൻ കോൺക്രീറ്റ് ബീമുകൾ നിരത്തിയ ഭാഗത്ത് തന്നെ ഇന്റർലോക്കുകൾ ഇളകി. ഇവിടെ ഇപ്പോൾ ടാർ മിക്സിംഗ് ഉപയോഗിച്ച് ബലപ്പെടുത്തിയതായി കാണാം. പതിനഞ്ച് ദിവസത്തോളം അടച്ചിട്ട് റോഡിൽ ഇന്റർലോക്ക് പതിച്ചതിന് പിന്നാലെ ഏതാനും ദിവസം മുമ്പാണ് റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തത്. എന്നാൽ കരിങ്കല്ലുമായി ടിപ്പർ ലോറികൾ ഓടിത്തുടങ്ങിയതോടെ കഴിഞ്ഞ ദിവസം മുതൽ റോഡിൽ പല ഭാഗത്തും ഇന്റർലോക്ക് ഇളകുകയായിരുന്നു. ചിലയിടത്ത് ഇന്റർലോക്ക് പൊട്ടിയിട്ടുമുണ്ട്. രാജഗിരി വളവിൽ അൻപത് മീറ്റർ ദൂരത്തിലാണ് ഇന്റർലോക്ക് പതിച്ചത്. ദീർഘകാലം റോഡ് തകരാതെ നിൽക്കുമെന്നതായിരുന്നു ഇന്റർലോക്ക് പതിപ്പിക്കുമ്പോൾ അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ ആ വാക്കുകളെല്ലാം പാഴായതിൻ്റെ ദൃശ്യങ്ങളാണ് റോഡിലിപ്പോൾ കാണാനുള്ളത്. ഇന്റർലോക്ക് ഉറപ്പിക്കാൻ സ്ഥാപിച്ച കോൺക്രീറ്റ് ബീമിനോട് ചേർന്നാണ് ഇന്റർലോക്കുകൾ ഏറെയും ഇളകിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ടാറിംഗ് മിശ്രിതം ഉപയോഗിച്ച് അടച്ച് സംരക്ഷിച്ചിരിക്കുകയാണ്. പ്രദേശത്തെ ക്വാറികളിൽ നിന്നും കല്ലുകളുമായി പോകുന്ന ടിപ്പർ ലോറികളുടെ സഞ്ചാരമാണ് ടാറിട്ട റോഡ് തകരാനിടയാക്കിയതെന്ന് നാട്ടുകാർ ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഇന്റർലോക്ക് പതിച്ചിട്ടും റോഡിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ലാത്തതിൽ നാട്ടുകാർക്ക് കടുത്ത പ്രതിഷേധമുണ്ട്.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം. <laughs>
പൈതലും കൊതിക്കും താരാട്ടുപോലൊരു ലോകം. Soyo, the ultimate bathware solution.